10-30 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ പ്രസ്സാ ഞങ്ങളുടെ ആത്മമിത്രം രാമകൃഷ്ണൻ്റെ ഓർമ്മയ്ക്ക്. അന്നവനെ കൊന്ന ഒന്നാം പ്രതിയുടെ പേരാണ് പി മുകുന്ദൻ. പിന്നെ അവൻ വളർന്ന് വളർന്ന് പന്ന്യന്നൂർ മുകുന്ദനായി. അന്ന് തുടങ്ങിയതാ ഈ ചോരക്കളി. ഞങ്ങളിപ്പുറവും ഓനപ്പുറവും. അങ്ങനെ നഷ്ടപ്പെട്ടതാ സുരേഷിൻ്റെ ഈ ഇടംകൈ. അപ്പോൾ പറഞ്ഞു വന്നത് ഞങ്ങൾ ഈ കളി നിർത്തുന്നാ ദാസാ. വയ്യ, പ്രായമായില്ലേ. അതിനുള്ള ഏറ്റവും നല്ല മാർഗം നേതാവിനെ തന്നെ അങ്ങോട്ട് തീർക്കുക എന്നുള്ളതാ. നേതാവെന്ന് പറയുമ്പോൾ പന്ന്യന്നൂർ മുകുന്ദൻ. താനിങ്ങനെ ബേജാറാവണ്ട, ഒന്നും വെറുതെ വേണ്ട. ചിന്തിക്കുന്നതിലപ്പുറം പ്രതിഫലം തരും. എനിക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത ജോലി.
എടോ, ഒരു ഗവൺമെന്റ് ഇത് ആദ്യമായിട്ട് ചെയ്യാന്ന് വിചാരിക്കണ്ട. അങ്ങനെ ഇവിടുത്തെ പാർട്ടിക്കാർ ഗവൺമെന്റ് വേറെ വിലക്കെടുത്തിട്ടുണ്ട്. അനുസരിക്കാത്തവരെ തീർത്തിട്ടുമുണ്ട്. അല്ലേ മാഷേ?
ഓനെങ്ങനെയാ ഇപ്പൊ എടുത്ത ചരിത്രം അറിയാ? ഇന്റെ സഖാവ് വലിയ പുണ്യാളൊന്നല്ലടോ. പാപക്കറ ഓന്റെ കയ്യിലുണ്ട്. മനസ്താപം വിചാരിക്കണ്ട. ഓൻ തീർന്ന കണ്ണൂരെ ഈ പാർട്ടി തീർന്ന്, ഈടുത്തെ കൊലപാതക രാഷ്ട്രീയവും തീർന്ന്. ഞങ്ങളല്ലെങ്കിലും വേറെ ആരെങ്കിലും ഓനെ തീർക്കും. പക്ഷേ ഇനി വേറെ ആർക്കും വേണ്ടി കാത്തു നിൽക്കാനാവൂല. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ടാ ഒരു ഈച്ച അറിയാണ്ട് എന്നെ സേഫാക്കണ കാര്യം ഞങ്ങൾ ഏറ്റു. വെറും വാക്കല്ല. സുരേഷേ, താ ഈ മാസം 22-ന് പെരിങ്ങത്തൂരിൽ പാർട്ടി വിശദീകരണ യോഗമുണ്ട്. ഓനാ ഉദ്ഘാടനം. മീറ്റിംഗ് കഴിഞ്ഞാൽ ഓൻ്റെ വണ്ടി കേടാവും. 6:10 ഗുരുദേവൻ ബസ്സിൽ നീ ഓനെ കയറ്റി വിടണം. പാട്യം വയലിൽ ഞങ്ങളുടെ ആളുണ്ടാവും. ബസ്സിൽ വെച്ച് തീർക്കും, ഞങ്ങളുടെ രഘുത്തമനെ തീർത്തതുപോലെ. നീ അനങ്ങരുത്, മനസ്സിലായ? ഇൻ്റെ മുമ്പിൽ ഇനി വേറെ ഓപ്ഷൻ ഇല്ല ദാസേ. നമ്മൾ തമ്മിൽ കണ്ടുപോയില്ലേ, ഇത്രയും സംസാരിച്ചു പോയില്ലേ? വയ്ക്കോ. നിങ്ങക്ക് ഒരു കാര്യം കൂടി.
ഫോൺ നമ്പർ തപ്പാൻ ആ കൂട്ടുകാരൻ പോലീസിനോട് കഥ പറയുന്ന അഭ്യാസമുണ്ടല്ലോ, ഇനി ഇറക്കരുത്. 22 ഒരു സാധ്യതയാണ്.
ആ.
ഓൻ എന്ത് ചെയ്യുമെന്ന് നമുക്ക് നോക്കാലോ. ചിന്തിക്കാൻ ഓന് സമയം കൊടുക്കരുത്.
ആ.
ചിന്തിച്ചാൽ ഓന് പേടിയാവും, പൊട്ടത്തരം കാട്ടും. പാവം ചെക്കനാ.
സർ,
വാ.
22-ന് പെരിങ്ങത്തൂരിലെ മീറ്റിംഗ് കൺഫേം ആണോ?
കൺഫേം ആന്ന്. എന്തേനു? കുറച്ചു കാലം ഒരു അവയവം പോലെ കൊണ്ടു കിടന്ന കൂട്ടാന്ന്. താനങ്ങ് ഉഷാറായതിനു ശേഷം ഇപ്പം ഇതെടുക്കാറില്ല.
ഇത് കണ്ണൂരാ ദാസേ. മരണം എപ്പോഴും എവിടെയും സംഭവിക്കാവുന്ന നാട്. നീ കേട്ടിനാ? മരണമുള്ളിടത്ത് എപ്പോഴും മരണമുണ്ടാകും. ആരുടെയും.